ഗാന്ധിജിയുടെ അപൂർവ ചിത്രങ്ങളുടെ പ്രദർശനം ചോമ്പാലയിൽ നടന്നു. ഗാന്ധിയൻ ആദർശങ്ങളെ ജീവിതത്തിൽ പകർത്തി എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയും ലാളിത്യവും പുലർത്തി ചോമ്പാലയിലെ നാട്ടുകാരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയ ആയിക്കര കിഴക്കയിൽ മഹാത്മാ സദനിൽ കേളപ്പൻ മാസ്റ്ററുടെ പാവന സ്മരണക്കായി മകൾ ഡോക്ടർ കസ്തൂർബായിയുടെ സഹകരണത്തോടെ മഹാത്മജിയുടെ അപൂർവ ചിത്രങ്ങളുടെ പ്രദർശനം ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രത്തിൽ നടന്നു. ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രത്തിൻ്റെ നാൽപ്പത്തിമൂന്നാം വാർഷികോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാന്ധി ചിത്ര പ്രദർശനം പ്രമുഖ എഴുത്തുകാരൻ സത്യൻ മാടാക്കര ഉദ്ഘാടനം ചെയ്തു. ചോമ്പാൽ കടലോരത്തെ ശ്രീനാരായണ എൽ പി സ്കൂളിൽ അധ്യാപകനായിരുന്നു കേളപ്പൻ മാസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സ്കൂളിൽ നിന്നും വിരമിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.
നമ്മുടെ വിദ്യാലയത്തിലെ ഒരു പ്രധാനപ്പെട്ട ഗായികയാണ് വേദിക എ.
ശ്രീനാരായണ എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ പ്രീജിത് കുമാർ കെ പി, മുൻ പ്രധാന അധ്യാപകൻ പവനൻ, സ്കൂളിലെ അധ്യാപിക അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർക്കൊപ്പം ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രം ഭാരവാഹികളും ചടങ്ങിൽ പങ്കാളികളായി.
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. സബ് ജില്ലാ മത്സരങ്ങളിൽ അറബിക് ഉൾപ്പെടെയുള്ള ഐറ്റങ്ങളിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി നമ്മുടെ വിദ്യാലയത്തെ സബ് ജില്ലയിൽ പ്രധാനപ്പെട്ട സ്ഥാനത്തെത്തിക്കുന്നതിൽ പ്രമുഖ പങ്ക് വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഗായികയാണ് വേദിക എ. മാടാക്കരയിലെ ഭവീഷിന്റെയും സജിനയുടെയും മകളായ വേദിക എ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ദേശഭക്തി ഗാനം, മഹത്തായ ഗാനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയ പുണർന്നിടുന്ന ഭാരതം, പെരുമേറും പൈതൃകത്തിൽ നാടിതല്ലോ ഭാരതം. യേ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിമരിച്ച നാടിതൊന്നു ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിമരിച്ച നാടിതൊന്നു ഭാരതം. യേ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.